ബിഗ് ബോസ് ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഒരു വീക്കെൻഡ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതായത് ബിഗ് ബോസ് തുടങ്ങിയിട്ട് ഒരാഴ്ചയായി എന്നാണ് അതിന്റെ അർത്ഥം. ലാലേട്ടൻ വന്നു, പുള്ളിയുടെ ഫസ്റ്റ് എപ്പിസോഡ് കംപ്ലീറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. പോയിട്ടില്ല, ഇതെല്ലാം തന്നെ ഒറ്റ ഷെഡ്യൂളിൽ തന്നെ ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക. അത് നാളത്തേക്കായിട്ട് നാളെ ഒരു എപ്പിസോഡ് എന്ന രീതിയിൽ കാണിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഫുൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് കംപ്ലീറ്റ് ആയി പരിപാടിയൊക്കെ കഴിഞ്ഞ് പുള്ളിക്കാരൻ ചിലപ്പോൾ തിരിച്ചടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ടാവും. സംഭവം എല്ലാ സീസണിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യത്തെ ബിഗ് ബോസിന്റെ ഫസ്റ്റ് വീക്കെൻഡിൽ നിന്നും എനിക്ക് വ്യക്തമായിട്ട് ഫീൽ ആയിട്ടുള്ളത്, കഴിഞ്ഞ 6 സീസണിലായിട്ട് ബിഗ് ബോസ് വരുത്തി വെച്ചിട്ടുള്ള ഒരുപാട് പേര് ദോഷങ്ങളുണ്ട്. പുറത്ത് ഇത് സ്ക്രിപ്റ്റഡ് ആണെന്നുള്ളതിന്റെ ചർച്ച, അതുപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് പേരുടെ ഇല്ലീഗൽ ആക്ടിവിറ്റീസുകൾ, അവരുടെ ഇൻവോൾവ്മെന്റ്, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളെ കുറിച്ച് പല ആവർത്തി പലരും, എന്തിനേറെ ഇതിൽ മത്സരിച്ച മത്സരാർത്ഥികൾ പോലും വന്ന് പുറത്ത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടെത്താനും കൂടി വേണ്ടിയിട്ടാണോ ഈ സീസൺ 7 അവർ ഉപയോഗിക്കുന്നതെന്ന് ഒരു സംശയമുണ്ട്. അത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, കഴിഞ്ഞ എല്ലാ സീസണുകളിലും ബിഗ് ബോസ് അനുഭവിച്ചിട്ടുള്ള അലിഗേഷൻസുകൾ, പുറത്ത് ചർച്ചയായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട്, എന്തിനേറെ അവിടെ ഇപ്പം മത്സരിക്കുന്ന കണ്ടസ്റ്റൻസിനെ കൊണ്ട് മറ്റേ ലെസ്ബിയൻ കപ്പിൾസ് പറഞ്ഞൊരു സംഭവത്തെ കുറിച്ച് ഓർക്കുമ്പോൾ പണ്ട് ചിന്താവിഷയ ശ്യാമള എന്ന് പറഞ്ഞ സിനിമയില് ശ്രീനിവാസൻ മക്കളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് അവർ വന്ന് പറയില്ലേ, അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ, അതുപോലെ അവർ കറക്റ്റ് ഒരു സാധനം എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് അല്ല, സ്ക്രിപ്റ്റഡ് അല്ല എന്ന് എനിക്ക് ഇവിടെ വന്നപ്പോഴാണ്, നമ്മൾ സ്ക്രിപ്റ്റഡ് ആണെന്ന് കരുതി, പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് അത് മനസ്സിലായെന്ന്. ഇതിൽ മിക്ക ആളുകളും ഈ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. എന്തിനാണ് ഈ ഒരു ഡയലോഗ് അവർ അടിക്കുന്നത്? നമ്മള് പണ്ടൊരു പഴമൊഴിയുണ്ട്, കക്കുന്നവനാണ് കട്ടില്ല കട്ടില്ല എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവര് കക്കുന്നില്ലെങ്കിൽ പിന്നെ ജനത്തിന് മനസ്സിലാവല്ലോ ഇത് സ്ക്രിപ്റ്റഡ് അല്ല, അവര് അതങ്ങ് കണ്ടിന്യൂ ചെയ്ത് പൊക്കോളൂല്ലേ. ഇത് അവരുടെ എല്ലാ വർഷത്തെയും അവരുടെ പേര് ദോഷത്തെ ഒന്ന് മാറ്റണം. ആ പേര് ദോഷം മാറ്റാൻ വേണ്ടിയിട്ട് ഇത് ആരുടെയെങ്കിലും ഒക്കെ തലയെ കൊണ്ടിടണം. അതിനവർ ഇന്ന് ഈ പറയുന്ന പുറത്ത് റിയാക്ഷൻ ചെയ്യുന്ന ആളുകളെ പോലും ഒന്ന് നൈസായിട്ട് ചാരുന്ന രീതിയിലാണ് അവരുടെ പരിപാടികൾ പോയിട്ടുള്ളത്. എന്ത് ഒലക്കേ മേലെ സംഭവമാണെങ്കിലും ബിഗ് ബോസ് ഇത്തവണ അവരുടെ പേരുദോഷം മാറ്റാൻ വേണ്ടിയിട്ടെങ്കിലും അതിനകത്ത് വന്ന ആളുകളടുത്ത് വളരെ വ്യക്തമായിട്ടുള്ള പോയിന്റുകൾ പറയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. കഴിഞ്ഞ എല്ലാ സീസണിലൊക്കെ ഇമാതിരി പ്രശ്നങ്ങൾ അവിടെ എല്ലാ മത്സരാർത്ഥികളും അനുഭവിച്ചിട്ടുണ്ട്. സുധി പുറത്തെന്തായിരുന്നു എന്നുള്ളതല്ല വിഷയം, അകത്തവരെന്ത് കാട്ടിക്കൂട്ടുന്നു എന്നുള്ളതാണ് വിഷയം. അകത്തവർ പെർഫെക്റ്റ് ആണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ളത് പറയും. അകത്തും വന്നിട്ട് പുറത്തുള്ള അതേ കലാപരിപാടിയും അഭിനയമാണ് ഇവിടെ നടത്തുന്നതെങ്കിൽ അതും അതുപോലെ വിളിച്ചു പറയും. അത് കറക്റ്റായിട്ട് ബിഗ് ബോസ് ലാലേട്ടനെ കൊണ്ട് പറയിച്ചിട്ടുണ്ട്. കാരണം പോകുന്നതിന് മുന്നേ തന്നെ വെൽ സെറ്റ് ആയിട്ട്, അതായത് ഒരു സ്ക്രിപ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് ആള് പോയിട്ടുള്ളത്. ഫസ്റ്റ് വീക്കെൻഡിൽ തന്നെ എവിക്ഷന് വരുമെന്നും ആ എവിക്ഷന് വേണ്ടിയിട്ടുള്ള വീഡിയോ ഉൾപ്പെടെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട്, എന്നിട്ട് മോഹൻലാൽ ചിരിച്ചോണ്ടൊരു കാര്യം കൂടെ ചോദിച്ചിട്ടുണ്ട്, എല്ലാ പ്രാവശ്യത്തേക്കും കൂടെ ഉള്ളത് എടുത്ത് വെച്ചിട്ടുണ്ടോ, എങ്കിൽ പുള്ളിയുടെ കൊടുത്തോ, പുള്ളി തന്നെ കിട്ടോളാന്ന്. കാരണം അത്രത്തോളം വെൽ സെറ്റ് ആയിട്ടാണ് അവരോടൊന്ന് പോയിട്ടുള്ളത്. മാത്രമായിരിക്കില്ല, അതിലുള്ള മിക്ക മത്സരാർത്ഥികളും പല പല ടീമുകൾ അറേഞ്ച് ചെയ്ത് തന്നെയാണ് ഇത്തവണത്തെ മത്സരത്തിൽ പങ്കെടുക്കാൻ പോയിട്ടുള്ളത്. വളരെ വ്യക്തമായിട്ട് പറയാം, അവരൊരു കസിനിലേക്ക് അത് ചാരുന്നുണ്ട്. കാരണം നിലവിൽ രേണുസുധിയുടെ കാര്യം നമുക്കറിയാമല്ലോ, ഒരു വിഷയം ഉണ്ടാവുമ്പോൾ നൈസായിട്ട് ആരാണോ അപ്പ കൂടെ ഉള്ളത് അവന്റെ തലയിലോട്ട് ആ സാധനം അങ്ങ് വെച്ചു കൊടുക്കും. അത് പല വിഷയങ്ങളിലും പുറത്ത് കണ്ടിട്ടുള്ളതാണ്. ആ പുറത്ത് കണ്ടതിന്റെ മറ്റൊരു വകഭേദം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വിഷയത്തെ വിളിക്കാം. നൈസായിട്ട് ഏതോ ഒരു കസിന്റെ തലയിൽ ഈ സാധനം ഇട്ടിട്ടുണ്ട്. കസിനെ, നീ എന്തിനാണിത് ചെയ്തത്, നീ ഇനി ഇമ്മാതിരി ചെയ്യല്ലേ എന്ന് ക്യാമറയുടെ മുന്നിൽ വന്ന് എന്ന് പറയണ കണ്ടപ്പോ ഏത്തോക്കെ എന്റെ പൊന്നെണ്ണ ചിരിയാണ് വന്നത്. പല കമന്റുകളിലും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകൾ വന്ന് പറയുന്നു, അയ്യോ എന്റെ രേണു കരയുന്ന കണ്ടോ, എന്റെ രേണു വിതുമ്പുന്ന കണ്ടോ, എന്റെ രേണുവിന്റെ കണ്ണുനീരിന് ആരാണ് സമാധാനം പറയുക, എന്റെ രേണുവിനെ അവിടെ എല്ലാവരും ഇട്ട് കരയിപ്പിക്കുക. വേണമെങ്കിൽ നാളെ ഇനി ലാലേട്ടന്റെ പേരിലും അലിഗേഷൻസ് വരും രേണുവിനെ കരയിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഇവിടെ നല്ല കിടിലമായിട്ടുള്ള, ചെറിയ രീതിയിലല്ല വലിയ രീതിയിൽ തന്നെയുള്ള ശക്തമായ PR work നടക്കുന്നുണ്ട്. അത് ഏറ്റവും ചെറിയ ഒരു യൂട്യൂബറായ എനിക്ക് പോലും ഫീൽ ചെയ്തു എന്റെ കമന്റുകളിൽ വന്നിട്ട്. എന്റെ കമന്റുകളിൽ നീ ഒന്ന് എണീറ്റ് പോടേ എന്ന് പറയുന്ന ആളുകൾ വരെ വന്നിട്ടുണ്ട്. ഇവരുമായിട്ട് ഒരു ബന്ധമുള്ള ആളുകളായിരിക്കില്ല, എവിടെയോ കിടക്കുന്ന പാവങ്ങള് ഈ പറയുന്ന PR-ന്റെ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള വർക്ക് പ്രകാരം പറ്റിക്കപ്പെടുന്നുണ്ട്. അവര് അവരെ അന്ധമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് എന്റെ ഈ ചാനലിൽ തന്നെ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ രേണുസുധി പറയുന്ന കിച്ചുമായിട്ടുണ്ടായ ആ ഒരു കരച്ചിൽ, കിച്ചുവിന് ഓർത്ത് കരഞ്ഞത് റിയൽ ആണോ ഫേക്ക് ആണോ എന്നാണ് ഞാൻ ആ ഒരു വീഡിയോ ചോദിച്ചത്. അതിനകത്തൊരു പാവപ്പെട്ട വീട്ടമ്മയാണെന്ന് തോന്നുന്നു. അവർ വന്നു പറയുന്നത്, ഞാൻ രേണു കരയുന്ന കണ്ടപ്പോൾ എന്റെ കുഞ്ഞിനെ ഞാൻ ഓർത്തു, അത് വളരെ റിയൽ ആയിട്ടാണ് അവർ കരഞ്ഞതെന്ന്. ഇതേ ഉള്ളൂ. ഇവിടെ കറക്റ്റ് ഉത്തരവുണ്ട്. ഇവര് വ്യക്തമായ രീതിയിൽ സാധാരണക്കാരുടെ പൾസ് അവരെ എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാന്നുള്ള വ്യക്തമായ ഒരു PR training എടുത്തതിന് ശേഷമാണ് രേണു sudhi അകത്ത് കയറിയിട്ടുള്ളത്. അത് അകത്തും വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അതേ ടീം, ഇതേ PR തന്നെ പുറത്തും അതിശക്തമായ രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. നിലവിൽ അതിനകത്തൊരു 19 മത്സരാർത്ഥികൾ എന്താണുള്ളത്. അവർക്ക് ആർക്കും ഞാൻ അങ്ങനെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ വലുതായിട്ടൊന്നും ആർക്കും അങ്ങനെ വലിയ ഫാൻ പേജുകളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഈ പറയുന്ന രേണു സുധിക്ക് വേണ്ടിയിട്ട് പോയ ഒരു 3 ഡേയ്സിനകത്ത് തന്നെ വ്യക്തമായ ഒരു ആർമി പേജ്. എനിക്ക് ഇത്രയും വർഷം, ഈ കഴിഞ്ഞ 6-ാമത്തെ 7-ാമത്തെ സീസൺ എത്തി നിൽക്കുന്നത് ഇത്രയും വർഷമായിട്ട് മനസ്സിലാവാത്തൊരു കാര്യമാണ്, ഈ മത്സരിക്കുന്ന ആളുകളുടെ പേരൂടെ ചേർത്തിട്ട് എന്തിനാണ് അവരെല്ലാം ആർമി ആർമി, ഈ ആർമി, മറ്റവന്റെ ആർമി, ഈ ആർമിയുടെ പേരും കൂടെ പേരുദോഷം വരുത്തി വെക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ പേരിട്ടീനെ വിളിക്കുന്നത്. ഈ ഒരു സംഭവത്തിനെതിരെ സത്യം പറഞ്ഞാൽ ആരെങ്കിലും ഒന്ന് കേസ് കൊടുത്തിരുന്നെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ആർമിയുടെ പേര് വേണ്ടാതെ മിസ്യൂസ് ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കൊണ്ടൊരു കേസ് കൊടുത്തിരുന്നെങ്കിൽ, കാരണം ഈ പറയുന്ന ആർമി എന്നൊക്കെ പറയുന്നത് നമ്മൾ വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ട്, അതായത് നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഏറ്റവും ഇന്ത്യൻ ആർമി എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു പ്രൗഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
ആ ഒരു സ്ഥലത്താണ് ഇമ്മാതിരി ചവറുകളെ പേര് വെച്ചിട്ട് അതിനകത്ത് മിക്സ് ചെയ്ത ആർമിയും കൂടെ എന്ന് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിന്റെ പരിപാടി ഞാൻ ഈ പറഞ്ഞു വന്നതിലോട്ട് വരാം. വിത്തിൻ വീക്ക്, ഒരു വീക്ക് തീരുന്നതിന് മുന്നേ തന്നെ ആർമി വന്നിട്ടുണ്ട്, ആർമിയെ സപ്പോർട്ട് ചെയ്യുന്ന പേജുകൾ വന്നിട്ടുണ്ട്, അതിനകത്ത് വന്ന് കൊണയടിക്കുന്ന കുറെ മോന്മാരും ഉണ്ട്. അതിനകത്ത് ഒരുത്തന്റെയൊക്കെ വീഡിയോ കണ്ടപ്പോ എനിക്ക് ചിരി വന്നു. കഴിഞ്ഞ തവണത്തെ സെയിം ടിക്ടു സാധനം, കഴിഞ്ഞ തവണത്തെ വിന്നറിന്റെ പരിപാടികൾ എങ്ങനെ പോയോ ആ പാറ്റേണിന്റെ ടിറ്റു കോപ്പി മറ്റൊരു വേർഷനായിട്ടാണ് ഈ സാധനം വർക്കൗട്ട് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാ ടീമൊക്കെ ഏകദേശം ഒന്ന് തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വർഷത്തിന്റെ ചെറിയൊരു എഡിറ്റഡ് വെർഷനായിട്ടാണ് ഇത്തവണത്തെ PR-ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ജനം ഈ എന്റെ കമന്റ് ബോക്സിൽ വന്ന് തെറി വിളിക്കുന്നവരും കൂടെയാണ് പറയുന്നത്, നിങ്ങൾ വിഡ്ഢികളാവുകയാണ്, നിങ്ങളെ ആരോ പറ്റിക്കുകയാണ്. ആ പറ്റിക്കുന്നതിൽ നിൽക്കാതെ Renu Sudhi അകത്ത് നല്ലൊരു മത്സരം ഇന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ എല്ലാവരും മത്സരിക്കാനാണ് വന്നത്, അവിടെ എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്, അവരവിടെ എഫേർട്ട് ഇടുന്നതും വിജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അവിടെ ഏറ്റവും ക്വാളിറ്റി ഉള്ള ഒരാളെ, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളെ വോട്ട് ചെയ്ത് തന്നെയാണ് വിജയിപ്പിക്കേണ്ടത്. അല്ലാതെ ഇത്തരത്തിലുള്ള PR വർക്കുകൾ കൊണ്ട് മനുഷ്യനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരാളെ വിജയിപ്പിച്ചു വിട്ടാൽ അതിനൊരു ലക്ഷ്യബോധമില്ലാതായി മാറും. ഞാൻ ഇപ്പോഴും ആ പോയിന്റ് തന്നെയാണ് പറയുന്നത്. Renu Sudhi അവിടെ നല്ലൊരു മത്സരാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു മത്സരം Renu Sudhi അവിടെ കാഴ്ചവെക്കുകയാണെങ്കിൽ ഞാൻ ഉൾപ്പെടെ Renu Sudhiക്ക് സപ്പോർട്ട് ചെയ്യും. ഞാൻ ചിലപ്പോ എന്റെ വോട്ടും Renu Sudhiക്ക് കൊടുക്കും. പക്ഷെ ആളുകളെ പറ്റിച്ചുകൊണ്ട്, ഇമാതിരി PR-കളെ വെച്ചുകൊണ്ട്, ഇമാതിരി കള്ളത്തനങ്ങൾ പടച്ചു വെച്ചുകൊണ്ട്, കാരണം കഴിഞ്ഞ ഈ പറഞ്ഞ ഒരു ആഴ്ച കൊണ്ട് എന്തോരം കള്ളത്തനങ്ങളാണ് അവിടെ പറഞ്ഞു കൂട്ടിയിട്ടുള്ളത്. അഭിനയിക്കുന്നു, കള്ളക്കരച്ചില്, പല സ്ട്രാറ്റജി, പല കാർഡുകൾ ഇറക്കിയിടാൻ നോക്കുന്നു. അതായത് വിധവാ കാർഡ്, സ്ത്രീ കാർഡ്, എന്തൊക്കെയാണ് ഇടുന്നത്. കാരണം അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ആരും ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ്, ഞാൻ ഇവർക്ക് വേണ്ടിയിട്ടാണ്, ആരും അതുമായിട്ട് ലിങ്ക് ചെയ്യുന്നൊരു വിഷയം പോലും അവിടെ ഉണ്ടായിട്ടില്ല. എന്നിട്ടും അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ പുറത്തു നിന്ന് കിട്ടിയ ട്രെയിനിങ് ആണോ അതോ ഇനി ഇവരുടെ തന്നെ ഒരു സ്കില്ലാണോ ഡെവലപ്പ് ചെയ്യുന്നതെന്ന് അറിയില്ല. എന്ത് തന്നെയായാലും വീക്കെൻഡിന്റെ ഫസ്റ്റ് എപ്പിസോഡ് നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവർക്കും വളരെ വ്യക്തമായ രീതിയിൽ തന്നെ ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന അപ്പാനി ശരത്തിന്റെ ഓവർ റിയാക്ഷനും അതുപോലെ തന്നെ ഈ ഒരു ഗ്രൂപ്പിസത്തിനും അങ്ങനെയുള്ള പല പല വിഷയങ്ങളെ ഉന്നയിച്ചുകൊണ്ട് ലാലേട്ടൻ ഇത്തവണ കത്തിക്കേറിയിട്ടുണ്ട്. പുള്ളി എല്ലാത്തിനും പറയും മൊന്നെ മൊന്നെ മോളെ വിളിയുണ്ട്. ആ വിളിയും കൂടെ ഒന്ന് മാറ്റി നിർത്തി ഫയർ ഓൺ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഈ സീസൺ പൊളപ്പനായിരിക്കും. അല്ലെങ്കിൽ ഇമാതിരിയുള്ള ഉടായ്പകൾ എല്ലാ സീസണിലും ഓരോ PR വന്ന് PR-ന്റെ കറക്റ്റ് ഒരു പ്രൊപ്പഗൻഡ വർക്ക് ചെയ്ത് സാധാരണക്കാരായ മനുഷ്യനെ മാനിപ്പുലേറ്റ് ചെയ്ത് കള്ള വോട്ട് പോലെ തന്നെയാണ്. അത് കള്ള വോട്ടിന് തുല്യമാണ്. ആളുകളെ മനസ്സിനെ മാനിപ്പുലേറ്റ് ചെയ്ത് മേടിക്കുന്ന വോട്ടുകൾ കള്ള വോട്ടിന് തുല്യമാണ്. അത്തരത്തിൽ വോട്ട് കിട്ടി വിജയിക്കുന്നത് ഒരു പെർഫെക്റ്റ് വിജയമല്ല. എന്തായാലും വളരെ വ്യക്തമായിട്ടൊരു മത്സരം നടക്കട്ടെ. ഇന്നിപ്പോ Renu Sudhi ബലിയാടാക്കിയിരിക്കുന്നത് എവിടെയോ ഉള്ള ഏതോ ഒരു കസിനാണ്. ആ കസിൻ ഇനി റിയൽ കസിൻ ആണോ അതോ ഇനി PR cousin ആണോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. ഏത് കസിൻ ആണെങ്കിലും നീ ആ വീഡിയോ കണ്ടല്ലോ, നീ തന്നെയായിരിക്കും ഇനിയും ആ ഹാൻഡിൽ മാനേജ് ചെയ്യുന്നത്. ആ വർക്കുകൾ നീ തീർച്ചയായിട്ടും ആ ചെയ്യുന്ന ആരാണെങ്കിലും പോസ്റ്റ് ചെയ്യണം. പുറത്ത് സോഷ്യൽ മീഡിയയിൽ രേണുസുധിയുടെ പേജ് വഴി തന്റെ രേണുസുധിയെ തന്നെയാണ് പ്രൊമോട്ട് ചെയ്യേണ്ടത്. അതിലൊന്നും ഒരു തെറ്റും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിന് പിന്നിലുള്ള വ്യക്തമായ PR-നെ ഇവിടുത്തെ ജനത്തിന്, ഒരുമാതിരിപ്പെട്ട ജനത്തിന് മനസ്സിലായിട്ടുണ്ട്. രേണുസുതിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന രേണു അനുകൂലികൾ വന്ന് പറയും, നിങ്ങളുടെ കഞ്ഞിയല്ലേ, നിങ്ങളിപ്പോൾ അവരുടെ കണ്ടന്റ് വിറ്റിട്ടല്ലേ നിങ്ങൾ ആഹാരം കഴിക്കുന്നത് എന്ന് പറയുന്ന കുറേയേറെ ഡയലോഗുകളുണ്ട്. കുറേയേറെ ബൾക്ക് ഡയലോഗുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഡയലോഗുകൾ വന്നിട്ട് എല്ലാവരെയും കമന്റ് ബോക്സിൽ ഇടുന്നുണ്ട്. അത് ഞാൻ ഇവിടെയും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്, രേണു സുധി ഒന്നും കൂടെ ഞാൻ ക്ലിയർ ചെയ്യാണ്, രേണു സുധി നല്ലൊരു മത്സരാർത്ഥിയായിട്ട് അവിടെ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്താൽ ഞാൻ സപ്പോർട്ട് ചെയ്യും. ഇമാതിരിയുള്ള പരിപാടിയാണെങ്കിൽ അത് സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. എന്തായാലും മറ്റു വിഷയങ്ങളുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.